പ്രശസ്തവും അതിപുരാതനവുമായ മഹാക്ഷേത്രമാണ് ഐരാവതേശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലുള്ള കുംഭകോണത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മധ്യകാലഘട്ടത്തിലെ കുംഭകോണം പ്രദേശത്തുള്ള പതിനെട്ട് വലിയ ഹിന്ദു ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ക്ഷേത്രമാണിത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ചോള ചക്രവർത്തിയായിരുന്ന രാജരാജൻ രണ്ടാമനാണ് ഈ മഹാക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഐരാവത ക്ഷേത്രത്തിൽ ഒരു ജലസംഭരണിയുണ്ട്. കാവേരി നദിയിൽ നിന്നും ഇവിടേക്ക് ഒരു കനാലിലൂടെ വെള്ളം ഒഴുകിയെത്തുന്നു. ഇന്ദ്രന്റെ ആനയായ ഐരാവതം ഇവിടത്തെ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ചതായും ശുദ്ധവും വെളുത്തതുമായ ചർമ്മം കൈവരിക്കുകയും ചെയ്തുവത്രേ. ശ്രീകോവിലിനകത്ത് ഈ ഐതിഹ്യം ഒരു കല്ലിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ഐതിഹ്യം അടിസ്ഥാനമാക്കിയാണ് ക്ഷേത്രത്തിന് ഐരാവത ക്ഷേത്രം എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ഭക്തജനങ്ങൾക്ക് ഇവിടത്തെ പുണ്യസ്നാനം കൊണ്ട് പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും രോഗശമനങ്ങൾ ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ചോളവാസ്തുവിദ്യയുടെ മനോഹാരിത ഈ ക്ഷേത്രത്തിലുടനീളം കാണാൻ കഴിയും. കല്ലിൽ കൊത്തിയ കവിത പോലെയുള്ള കലാസൃഷ്ടി. ക്ഷേത്രത്തിന്റെ പ്രധാന ശിലാഫലകം ഒരു രഥം പോലെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതീയ പുരാണേതിഹാസങ്ങളിലെ ഏടുകൾ ചിത്രീകരിച്ചിരിക്കുന്നത് ക്ഷേത്ര സങ്കേതത്തിലുടനീളം കാണാം. വളരെ അപൂർവവും സവിശേഷകരവുമായ ഏഴ് ആലാപന ചുവടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ബലിപീഠത്തിലേക്ക് നയിക്കുന്ന പടികൾ സങ്കീർണമായി കൊത്തിയെടുത്തതും സംഗീതസ്വരങ്ങളെ പ്രതിനിധീകരിക്കുന്നതുമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കലാസൃഷ്ടി ഒരത്ഭുതമായി നിലനിൽക്കുന്നു. ചോളരാജാക്കന്മാരുടെ ഭരണകാലത്ത് വിവിധങ്ങളായ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. ഇവയിൽ നാലെണ്ണം ശിലാവിമാനങ്ങളുള്ള വലിയ സമുച്ചയങ്ങളാണ്. ഐരാവത ക്ഷേത്രം ആ നാല് ക്ഷേത്രങ്ങളിലൊന്നാണ്. വളരെ പുരാതനമായ ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ലിഖിതങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രം വളരെ വലിയ സമുച്ചയമായിരുന്നു എന്ന് രേഖപ്പെടുത്തലുണ്ട്. ക്ഷേത്രത്തിന്റെ വിസ്തൃതിയിൽ കുറവ് വരികയും ചില നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യകാരണങ്ങളോ തെളിവുകളോ ലഭ്യവുമല്ല. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, വായു, ബ്രഹ്മാവ്, സൂര്യൻ, വിഷ്ണു, സപ്താദികൾ, ദുർഗ, സരസ്വതി, ശ്രീദേവി എന്നിങ്ങനെ അനേകം ദേവതകൾക്കുള്ള ആരാധനാലയങ്ങൾ ഈ ക്ഷേത്ര സങ്കേതത്തിലുണ്ട്.
കാവേരി, ഗംഗ, യമുന, ഗോദാവരി, നർമ്മദ എന്നീ നദീദേവതകളുടെ ശില്പങ്ങളും ഇവിടെ ദർശിക്കാൻ കഴിയും. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായി പാർവതീദേവി കുടികൊള്ളുന്ന ചെറിയ ശ്രീകോവിലുണ്ട്. പെരിയ നായകി അമ്മൻ എന്നാണ് ഈ ദേവിയെ വിശേഷിപ്പിക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള Hindu Religious and Charitable Endowment ഡിപ്പാർട്ട്മെന്റാണ് കൈകാര്യം ചെയ്യുന്നത്. ചരിത്രപരവും ഐതിഹ്യപരവുമായ പ്രാധാന്യങ്ങൾക്ക് പുറമെ വളരെ സങ്കീർണമായ വാസ്തുവിദ്യയുടെ വൈഭവം വിളങ്ങി നിൽക്കുന്ന ഈ മഹാക്ഷേത്രം പ്രസരിപ്പിക്കുന്ന ചാരുതയും പ്രതാപവും വിസ്മയകരമാണ്. തീർത്ഥാടകർക്ക് ആത്മീയമായ ശാന്തിയും ഊർജവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഈ മഹാക്ഷേത്രം പൂർണ്ണമായ പ്രതാപത്തോടെ എന്നെന്നും നിലനിൽക്കട്ടെ.